നമസ്തേ. ഞാനൊരു കണക്ക് പറയാം. ഗുഡ് ബോഡി അമേരിക്കയിൽ ചെയ്ത ഒരു കണക്കാണേ, അത് ആഗോളതലത്തിലുള്ള കണക്ക് കൂടിയാണ്. ആ കണക്കനുസരിച്ച് ആഗോളതലത്തിൽ 200 മുതൽ 500 മില്യൺ ആളുകൾ meditation ചെയ്യുന്നുണ്ട്. എത്ര? 200 മുതൽ 500 മില്യൺ ആളുകൾ meditation നടത്തുന്നുണ്ട് ലോകത്ത്. രണ്ട്, അമേരിക്കയിൽ 14% ആളുകളും ഒരിക്കലെങ്കിലും മെഡിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളവരാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ 7% കുട്ടികൾ ദിവസവും meditation ചെയ്യുന്നുണ്ട്. അമേരിക്കയിലെ 7% കുട്ടികൾ ദിവസവും meditation ചെയ്യുന്നുണ്ട്. പുരുഷന്മാരുമായി തട്ടിച്ചു നോക്കിയാൽ സ്ത്രീകൾ 2 നേരം meditation പരിശീലിക്കുന്നു. അഞ്ചാമത്തെ കാര്യം, 45-നും 64-നും ഇടയിൽ പ്രായമുള്ളവരാണ് ഏറ്റവും കൂടുതൽ meditation ചെയ്യുന്നത്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് അമേരിക്കയിൽ ധ്യാനം പരിശീലിക്കുന്നവരുടെ എണ്ണം 3 ഇരട്ടിയായി. ഏഴാമത്തെ കാര്യം, അമേരിക്കയിലെ meditation ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഏതാണ്ട് 1.2 മില്യൺ ഡോളറാണ്. ഈ കണക്കുകൾ വളരെ പ്രധാനമാണ്. കാരണം മെഡിറ്റേഷന് അതുണ്ടായ ഭാരതത്തിൽ, അതുണ്ടായ വൈദിക ധർമ്മത്തിൽ എത്ര പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട് എന്ന് നമുക്കറിയാമോ? നമ്മളതിനെ പുച്ഛിച്ച് തള്ളുന്നു. എന്നാൽ സ്റ്റഡീസ് പറയുന്നത് എന്താണ്? പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ സയൻറ്റിഫിക് അപ്രോച്ചായിട്ട് എന്താണ് meditation കൊണ്ടുള്ള പ്രയോജനം? Is there any benefit out of meditation? Meditation കൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് ലോകത്ത് ഇന്ന് ഒരുപാട് അനവധി പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഏറ്റവും ചുരുങ്ങിയ 11 ഗുണങ്ങൾ meditation കൊണ്ട് ഉണ്ടാകുന്നുണ്ട് എന്ന് ചില പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. സൈക്കോളജിസ്റ്റ് ആയ മാത്യു തോർപ്പെ ഇക്കാര്യത്തിൽ നടത്തിയ പഠനങ്ങളിൽ പറയുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാൻ ശ്രമിക്കാം. ആദ്യം തന്നെ ഒന്നാമത്തത്, സമ്മർദ്ദം അഥവാ സ്ട്രെസ് കുറയ്ക്കാൻ meditation സഹായിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടും ആളുകൾ വലിയ സ്ട്രെസ്സിലാണ്. കൊറോണയ്ക്ക് ശേഷം post corona situation is different. പലരും ഫിനാൻഷ്യലി സ്ട്രെസ്ഡ് ആണ്, ഹെൽത്ത് വൈസ് സ്ട്രെസ്സിലാണ്. അങ്ങനെ കുടുംബാന്തരീക്ഷത്തിൽ family issues are there, they are in stress in their area. അതേപോലെ ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെട്ടു. So stress is everywhere.
ഈ സ്ട്രെസ് കുറയ്ക്കാൻ എന്താണ് വേദിക് ധർമ്മത്തിൽ പറയുന്ന പ്രധാന കാര്യം? ധ്യാനം ചെയ്യാനാണ്. മെഡിറ്റേറ്റ് ചെയ്യൂ. You should meditate. Meditation will help you. എന്തിന്? നിങ്ങളെ സ്ട്രെസ് കുറയ്ക്കാൻ. സ്ട്രെസ് കുറയ്ക്കാൻ ഏറ്റവും നല്ലത് ഒന്ന് മെഡിറ്റേഷനാണ്. അത് പഠനങ്ങളിൽ, ആധുനിക കാല പഠനങ്ങളിൽ വ്യക്തമായിട്ടുണ്ട് എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. നമ്മുടെ സമ്മർദ്ദം കൊണ്ട് നമ്മിൽ ഉയർന്ന തോതിൽ കോർട്ടിസോൾ ഹോർമോൺ വർദ്ധിച്ചു വരുന്നുണ്ട്. കോർട്ടിസോൾ ഹോർമോൺ, ഈ ഹോർമോൺ ഇൻഫ്ലമേറ്ററി കെമിക്കൽസായ സൈറ്റോകൈൻസ് വർദ്ധിപ്പിക്കുന്നു. ഇത് കാരണം ഉറക്കം അസ്വസ്ഥമാകുന്നു, വിഷാദവും അതായത് ഡിപ്രഷൻ, ഉത്കണ്ഠയും അതേപോലെ ആങ്ഷൈറ്റി എന്നിവ വർദ്ധിപ്പിക്കാനും ഈ സൈറ്റോകൈൻസ് കാരണമായി തീരുന്നു. BP അഥവാ രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നതിനും ഇത് കാരണമാകും. ഈ സ്ട്രെസ് കാരണം ക്ഷീണവും നിരാശാചിന്തകളും നമ്മുടെ ഉള്ളിൽ വ്യാപകമായി വർദ്ധിച്ചു വരും. നമ്മളിപ്പോൾ ആരോട് സംസാരിക്കുമ്പോഴും അവരുടെ ഉള്ളിലൊരു നിരാശാ ചിന്തയുണ്ട്, ക്ഷീണം, ഒരു ഫെറ്റീക്കാണ് പലപ്പോഴും ആളുകൾ. 8 ആഴ്ച നീണ്ടുനിന്ന meditation പ്രോഗ്രാമിൽ കാണാൻ കഴിഞ്ഞത് meditation കൊണ്ട് സമ്മർദ്ദം കൊണ്ടുള്ള ഇൻഫ്ലമേഷൻ കുറയുന്നതായിട്ടാണ്. meditation ചെയ്യുന്നതിലൂടെ സ്ട്രെസ്, സമ്മർദ്ദം മൂലമുണ്ടാകുന്ന പല പ്രശ്നങ്ങളും കുറയുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നമ്മുടെ വയറ്റിലുണ്ടാകുന്ന ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോമിന് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒന്നാണ് meditation എന്നാണ് പറയുന്നത്. meditation ചെയ്യുന്നതിലൂടെ ഇറിറ്റബിൾ ബൗവൽ സിൻഡ്രോം കുറയുന്നതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇറിറ്റബിൾ ബൗവൽ സിൻഡ്രോം എന്ന് പറയുന്നതിന് meditation സഹായിക്കുന്നു, അത് കുറയുന്നതിന്. അതേപോലെ സ്ട്രെസ് കുറയുന്നതിന് meditation സഹായിക്കുന്നു. BP കുറയുന്നതിന് meditation സഹായിക്കുന്നു. അപ്പോൾ ഇത്രയും ഗൗരവമായ meditation, ധ്യാനം, അതെങ്ങനെയാണ് നമ്മൾ പരിശീലിക്കുക? നമ്മുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനം വരുത്താൻ കഴിയുന്ന ഈ മെഡിറ്റേഷനെ കുറിച്ച് വൈദിക ധർമ്മം വാചാലമായി പറയുന്നുണ്ട്. വൈദിക ധർമ്മം പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് 2 നേരം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണം എന്നാണ്. ആ മെഡിറ്റേഷനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണ്. കാരണം ലോകത്താകമാനം വലിയ തോതിലാണ് meditation ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പലരും അത് എടുത്ത് ജീവിതത്തിൽ ഉപയോഗിക്കുകയും അത് അവരുടെ ജീവിതത്തിന് വലിയ മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഉത്കണ്ഠയെ meditation നിയന്ത്രിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രധാന പഠനം.
സ്ട്രെസ്സ് കുറയ്ക്കാൻ meditation സഹായിക്കുന്നത് ഫലത്തിൽ ഉത്കണ്ഠ കുറയ്ക്കാനും, അതായത് ആങ്ഷൈറ്റി കുറയ്ക്കാനും സഹായിക്കും. 47 ആളുകളിൽ meditation ഉപയോഗിച്ച് നടത്തിയ ഒരു പഠനത്തിൽ ഒരു വർഷത്തിലേറെയായി വിഷാദവും ഉത്കണ്ഠയും വേദനയും സഹിക്കുന്ന വ്യക്തികളിൽ വലിയ മാറ്റമുണ്ടാകുന്നതായിട്ട്, അതായത് ആ പ്രശ്നങ്ങളെല്ലാം കുറയുന്നതായിട്ട് കണ്ടെത്താൻ സാധിച്ചു. അപ്പോൾ വലിയ തരത്തിലുള്ള ഉത്കണ്ഠയും വിഷാദവുമൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് യോഗം അത്യാവശ്യമായി ഉപയോഗിക്കേണ്ട ഒന്നാണ് എന്ന് ഒരുപക്ഷെ ലോകത്ത് ആദ്യമായി കണ്ടെത്തിയത് പിന്നെ വേദങ്ങളാണ്. അതേ തുടർന്ന് അത് കൃത്യമായി വേദജ്ഞനായ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിൻ്റെ ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ പേര് അർജുന വിഷാദയോഗം എന്നാണ്. വിഷാദത്തിന് അടിമപ്പെട്ട, ആങ്ഷൈറ്റിക്ക് അടിമപ്പെട്ട, ഒരു ഡിപ്രഷന് അടിമപ്പെട്ട ഒരു വ്യക്തിയുടെ എല്ലാ ചാപല്യങ്ങളുമാണ് അർജുനനിൽ നമ്മൾ കാണാൻ കഴിയുന്നത്, നമുക്ക് കാണാൻ കഴിയും. കൂടാതെ ഇന്നത്തെ സിനാരിയോ എടുത്താൽ ഈ ജോലി ഭാരം കൊണ്ടുണ്ടാകുന്ന സമ്മർദ്ദം, ഉത്കണ്ഠ ഈ തുടങ്ങിയ പ്രശ്നങ്ങളും വളരെ വലിയ പ്രശ്നമായിട്ട് നിലനിൽക്കുകയാണ്. കാരണം പല സ്ഥലങ്ങളിലും വലിയ തോതിൽ ജോലി ഭാരം വർദ്ധിക്കുകയാണ്. കാരണം ആളുകളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി കമ്പനികൾ മുന്നോട്ട് വരുന്നു. കാരണം പല റിസഷൻ ഇപ്പോൾ തന്നെ ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ റിസഷൻ പ്രിഡിക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ലോകത്തിൽ സാമ്പത്തിക മാന്ദ്യത വരാനിടയുണ്ട്. ഇപ്പോൾ തന്നെ ഇംഗ്ലണ്ടിലും അമേരിക്കയിലും അത് കണ്ടു കഴിഞ്ഞു. ശ്രീലങ്ക, അതേപോലെ ഗാന, അതേപോലെ പാകിസ്ഥാൻ, നേപ്പാൾ തുടങ്ങിയ സൗത്ത് ആഫ്രിക്ക തുടങ്ങിയ അനേകം രാജ്യങ്ങളിൽ കടുത്ത സാമ്പത്തിക മാന്ദ്യം വരുന്നതിൻ്റെ ഭാഗമായി വലിയ തോതിൽ കോർപ്പറേറ്റ് കമ്പനികൾ ആളുകളെ പിരിച്ചുവിടുകയാണ്. ട്വിറ്ററിൽ നിന്ന് ആളെ പിരിച്ചുവിട്ടു, ആമസോണിൽ നിന്ന് ആളുകളെ പിരിച്ചുവിട്ടു. അങ്ങനെ പല രാജ്യങ്ങളിലെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് ജോലി നഷ്ടപ്പെടുന്നു. അതിനെ തുടർന്ന് ജോലി നഷ്ടപ്പെട്ടവരുടെ സമ്മർദ്ദം, അതോടൊപ്പം ജോലിക്ക് ആരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ, ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് വർക്ക് ചെയ്യുന്നവരുടെ മേൽ അമിത ഭാരം കൊണ്ടുണ്ടാകുന്ന സമ്മർദ്ദം, ഇങ്ങനെ രണ്ടും വരുന്നുണ്ട്. അതേപോലെ ഉത്കണ്ഠ, ആങ്ഷൈറ്റി വർദ്ധിക്കുന്നു. ഇതിനെല്ലാം ഒരു പരിഹാരം മെഡിറ്റേഷനിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയും. വൈകാരികമായി ഒരുപാട് പരിവർത്തനം വരുത്താൻ നമുക്ക് കഴിയുമെന്ന് meditation നമുക്ക് ഒരു എംഫ്രിക്കൽ ഡാറ്റയായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് ആ meditation ഉപയോഗപ്പെടുത്തുകയും ജീവിതത്തിൽ പരിവർത്തനം വരുത്താൻ സാധിക്കുന്നതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്.